എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കണ്ടോ, ഒരുപാട് കളക്ഷൻ ഒറ്റ കുടക്കീഴിലാണ് കിടക്കണത്. എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല, കുറേ കളക്ഷൻ അവിടെയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എല്ലാം നല്ല സിംഗിൾ സിംഗിൾ പീസസ് ആണ്, പക്ഷെ ഒരുപാട് എണ്ണം കാണിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് കേട്ടോ വീഡിയോ വരുന്നത്. ഇന്ന് ഒരുപാട് കളക്ഷനാണ് ഒറ്റ കിടക്കഴിയിൽ കാണിക്കുന്നത്. കാരണം നമുക്കിടെ കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് കാണിക്കുന്നതിനേക്കാൾ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒരുപാട് എണ്ണമുണ്ട്, പക്ഷേ എല്ലാം ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ഉള്ളൂ. ഒരുപാട് പീസസ് ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഒരുപാട് എണ്ണമാണ് ഓർഡർ എടുക്കാറ്, പക്ഷേ ഇന്നത്തെ കളക്ഷൻ കൂടുതലുണ്ടാവും, എണ്ണം കുറവായിരിക്കും. അപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കാം. ഒരുപാട് പുതിയ ആളുകൾ നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കളക്ഷൻസ് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ നോക്കുന്നത്. കേട്ടോ ലുക്ക് സൂപ്പർ ആയിട്ടാണ്, ഒന്നും പറയാനില്ല. ലെങ്ത് കണ്ടോ, നല്ല ലെങ്ത്തിൽ നമുക്കൊരു ഫിഫ്റ്റി പ്ലസ് ലെങ്ത് കിട്ടും തയ്ക്കാനായിട്ട്. അതിൻ്റെ ലോവർ പോർഷനിൽ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ ആണ് ബാക്ക് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന് പ്രൈസ് റേഞ്ച് വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിൽ സെവൻ നയൻറ്റി ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. കാരണം നമുക്കിടെ ഒരു തൗസൻഡ് റേഞ്ചിൽ വരുന്ന ഐറ്റം തന്നെയാണ്. കാരണം ഇതിൻ്റെ ദുപ്പട്ട ഉണ്ടോ, ആ നെറ്റിനകത്ത് ഹെവി ത്രെഡ് വർക്ക് എന്ന് പറയാം. ഒരു അടിപൊളി ഒരു ഐറ്റമാണ് വന്നേക്കുന്നത്. കാരണം നമുക്ക് ആ നെറ്റിൻ്റെ ദുപ്പട്ടയിൽ ഒരുപാട് സോറി ദുപ്പട്ടയിൽ ഒരുപാട് മിററൊക്കെ വന്ന ആ ഒരു ദുപ്പട്ടയൊക്കെ വന്നപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു മിറർ ഇല്ലാത്തതൊക്കെ കൊണ്ടുവരുമോ, ഞങ്ങൾക്ക് മിറർ ഇഷ്ടമല്ല, അപ്പം മിറർ ഇല്ലാത്ത. അപ്പം ഇത് ആ ഷിഫ്ലി ജോർജറ്റിൽ ഈ ഒരു പ്രിന്റിൽ സൂപ്പർ ആയിട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ്, സെയിം കളർ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല ഇതിനകത്ത് വരുന്നില്ല കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ആണ്, ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത്. നല്ല ലെങ്ത് വരുന്ന ഒരു ഐറ്റമാണ്. ഫസ്റ്റ് ഇത് വരും. ഇതിൻ്റെ എല്ലാം നമുക്ക് വളരെ കുറച്ച് പീസസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ചോദിക്കണം, പരാതി പറയണ്ട. വീണ്ടും വീണ്ടും നമ്മൾ പുതിയ പുതിയ നല്ല കളക്ഷൻസ് കൊണ്ടുവരും. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്, ഇതാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഇത് വരും കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ പ്രിന്റിനെ വ്യത്യാസമുള്ളൂ, സെയിം മെറ്റീരിയൽ സെയിം പാറ്റേൺ. ആ ഒരു ഡിഫറൻ ഡിഫറൻസ് വരുന്നത് നമ്മുടെ ആ ഒരു പ്രിന്റ് പ്രിന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ഇതിനകത്ത് തന്നെ വന്നേക്കുന്നതാണ് കേട്ടോ, പ്രിന്റൊന്നും അല്ല. കാരണം ഇതൊരിക്കലും പോവുമൊന്നുമില്ല കേട്ടോ, ഇത് പ്രിന്റേ അല്ല, ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നല്ലൊരു രസമുണ്ടല്ലേ, ആ ഒരു മൾട്ടി കളറിൻ്റെ ആ ഒരു ഭംഗിയാണ് എനിക്ക് ഭംഗി ഒരു പ്രത്യേകത തന്നെയാണ്. ടോപ്പ് ബോട്ടം പ്ലസ് ദുപ്പട്ട, അതുപോലെ തന്നെ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ, സെയിം ഒരു ദുപ്പട്ടയാണ് വരുന്നത്. എല്ലാത്തിനും നല്ല രസമുള്ള ഒരു ദുപ്പട്ട. ബാക്ക് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ മൾട്ടി കളറിൽ ആ ഒരു പ്രിന്റാണ് അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള പോർഷൻ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. ലെങ്ത് ഒക്കെ നല്ല അടിപൊളി ലെങ്ത് ഉണ്ട്. ലോവർ പോർഷനിൽ ലൈനിങ് ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും കേട്ടോ. നെക്സ്റ്റ് വൺ അടുത്തത് നമുക്ക് ഇതാണ് വരുന്നത്, ഈ ഒരു പ്രിന്റ് കേട്ടോ. ഇതാ നോക്കിയേ, ആ സെയിം ഐറ്റം തന്നെയാണ്, പ്രിന്റ് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ലോവർ പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു ലേസ് അറ്റാച്ച് ചെയ്തേക്കുന്നു. പ്ലസ് ദുപ്പട്ട അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന സെയിം ദുപ്പട്ടയാണ് വരുന്നത്. നെറ്റിൻ്റെ പാറ്റേണിൽ ഹെവി ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള ഇത്ര ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ഫുൾ ഐറ്റം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. സെവൻ നയൻറ്റി ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും കേട്ടോ. വരുന്നത് ഈ ഒരു ലീഫിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് വരും മൾട്ടി കളറിൽ അത് വന്നേക്കുന്നതാണ് അതിനകത്ത് ഏറ്റവും ഭംഗി ആയിട്ടുള്ള പോർഷൻ. ഇത് താഴെ ഭാഗത്ത് നല്ല ഭംഗിയുള്ള ഒരു ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വരും കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. സെവൻ നയൻറ്റി ആണ് പ്രൈസ് റേഞ്ച് റേറ്റ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി വരും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇവിടെ ബ്ലാക്കിൽ വിചിത്രയുടെ കളക്ഷൻ കേട്ടോ. കോൺട്രാസ്റ്റ് ആണ് ത്രെഡ് വർക്ക് വരുന്നത്. Sorry, thread work plus bottom ഒക്കെ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. അപ്പം ഫസ്റ്റ് വൺ വരുന്നത് ഇതാ ഇതാണ്. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്രയിലെ ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് ഇതിനകത്ത് പോയേക്കുന്നത്. ആ ഫ്രണ്ടിലെ നെക്കിൻ്റെ പോർഷനിൽ ആ സെയിം ത്രെഡ് വർക്ക്, നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ. അത് ആ സെയിം കളർ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് റെഡ് ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് റെഡ് ആയിരിക്കും. ഏതാണോ ത്രെഡ് വർക്ക് പോകുന്നത് അതായിരിക്കും ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ഇത്ര ഭാഗം കൂടെയൊക്കെ കയറ്റിയാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ദുപ്പട്ട വരുന്ന ആ കോൺട്രാസ്റ്റിൽ ദുപ്പട്ട നല്ല സൂപ്പർ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കാണുന്നൊക്കെ ആ ഒരു ദുപ്പട്ടയെക്കാളും നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട, നല്ല ലെങ്ത്തും ഒക്കെയുള്ളൊരു ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ആ ഒരു ടാസിൽസും ഒക്കെ കൊടുത്തിട്ട് നല്ല രസമായിട്ട് വന്നേക്കുന്ന ഒരു ദുപ്പട്ട, നല്ല വീതി നീളവും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അറിയണ്ടേ? സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടിപൊളിയായിട്ടാണ് കേട്ടോ. ആ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളിയായിട്ടാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല നീളവുമുള്ള ദുപ്പട്ടയും കൂടിയാണ് കേട്ടോ. അപ്പം വിചിത്രയിലാണ് നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്, നല്ലൊരു ദുപ്പട്ടയും കൂടി വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന് റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് വരും. ആ നെക്കിൽ ഒരു യെല്ലോ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു ഹൽദി ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ യെല്ലോയും സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ ടാസിൽസ് ആ ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ നല്ലൊരു ഭംഗിയുള്ള ടാസിൽസ്, സാധാരണ കൊടുക്കുന്നേക്കാളും നല്ല ഭംഗിയുള്ള ടാസിൽസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഇത് വരും. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഇത് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വരും കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. കോൺട്രാസ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല വലിപ്പമുള്ളൊരു ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്.
നല്ല ഭംഗിയുള്ളൊരു പിങ്കാണ് വരുന്നത്. റാണി പിങ്കിലേക്കാണ് വന്നേക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട നല്ല ഒരു ഐറ്റാണ്. നമ്മൾ എപ്പോഴും കാണുന്ന ദുപ്പട്ടകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ട കണ്ടോ, വലിപ്പമുള്ള ദുപ്പട്ട ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടി ഭംഗി നേരിട്ട് കാണാനാണ് ഈ ഒരു ഫ്ലവർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ്. പ്ലസ് ഇതും ദുപ്പട്ടയും റാണി പിങ്ക് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ് വരുന്നത്. റാണി പിങ്ക് വൈറ്റ് ആ ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും. നെക്കിൻ്റെ പോർഷനിൽ കുറച്ചുകൂടി ഭംഗിയുള്ള ബ്ലൂ ആണ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പം ഒരു അല്പം ഒരു വ്യത്യസ്തത തോന്നുന്നുണ്ട് ആ ബ്ലൂവിന്. പക്ഷേ കാണാനാട്ടോ, നേരിട്ട് കാണാനാണ് കേട്ടോ ഈ ബ്ലൂ കൂടുതൽ ഭംഗി. നേരിട്ട് കാണാൻ നല്ല രസമാണ്. കാരണം വെച്ചാൽ ഒരു പ്രത്യേക ബ്ലൂ ആണ് നേരിട്ട് കാണുമ്പോൾ. നമുക്ക് വീഡിയോയിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. വീഡിയോയിൽ ആ ഒരു ബ്ലൂവിൻ്റെ ആ ഭംഗി കറക്റ്റ് ഭംഗി വന്നിട്ടില്ല. നേരിട്ട് കാണുമ്പോൾ ഉള്ള ഭംഗിയേ വന്നിട്ടില്ല, അത് തന്നെ പറയാം. കാരണം നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. നല്ലൊരു കളർ തീമിലാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സഫയർ ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാം. കാരണം കവറിലും ആ ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു ബ്ലൂ തന്നെയാണ് വരുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ വ്യത്യാസം കാണുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ഐറ്റമാണ്. നല്ലൊരു കോമ്പിനേഷനാണ് വരുന്നത്. നമുക്കിതൊരു നല്ല പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റമാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പം അതിനകത്ത് ചെറിയൊരു എന്തെങ്കിലും ഒരു പ്രത്യേകത വേണമല്ലോ. അപ്പോൾ നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമ്മുടെ ഒരു അടിപൊളി ഐറ്റമാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതിനകത്ത് നല്ലൊരു ചിക്കൻകാരി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ചിക്കൻകാരി വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് വരും ഐറ്റം. ഇത് വരും. ഇത് ഇത്ര പോർഷൻ ഇങ്ങോട്ടേക്ക് വെച്ചേക്കുവാണ്. ചിക്കൻകാരി വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കേട്ടോ. കാരണം നല്ല രസമുള്ളൊരു വർക്ക്, നല്ലൊരു നല്ലൊരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. ഒരു പ്രത്യേക ഭംഗിയിലാണ് ഐറ്റം പോയതല്ല. ഒരു ഫോർട്ടി ഫോർ പ്ലസ് ഒക്കെയാണ് കേട്ടോ വരത്തുള്ളൂ. പിന്നെ അതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഇതാ ഈ ഒരു സെയിം മെറ്റീരിയൽ ദാ ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ഹെവി ത്രെഡ് വർക്ക്, ആ ചിക്കൻകാരി വർക്ക് തന്നെ കൊടുത്തേക്കുന്ന ഒരു ബോട്ടാണ് നമുക്കിതിനെ അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചിക്കൻകാരി വർക്കാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ ആ ഒരു വർക്ക്. ആ ഒരു വൈറ്റിൽ വന്നപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി നമുക്ക് ഇതിന് ദുപ്പട്ട വരുന്നത് ഈ ഒരു വൈറ്റും ഈ ഒരു എന്താ പറയുക ഒനിയൻ ഷെയ്ഡിൻ്റെ സിക്സ് നയൻറ്റി തന്നെയാണ് നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. തീമിലാണ് വന്നേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. അതായത് നല്ലൊരു ഒനിയൻ ഷെയ്ഡ്, നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ഒനിയൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതിനകത്ത് ആ വർക്ക് തന്നെ അത്ര ഹെവിയാണ്. നല്ലൊരു ബ്യൂട്ടിക്ക് ഐറ്റമൊക്കെയാണ്. നമുക്കൊരു തൗസൻഡ് റേഞ്ചിലൊക്കെ ആണ് ഈ ചിക്കൻകാരി വർക്കിൻ്റെ ഒക്കെ ഈ ഒരു ഐറ്റം വരാറ്. പക്ഷെ നമുക്ക് വരുമ്പോഴത്തേക്കും സിക്സ് നയൻറ്റി റേറ്റ് വരുന്നുള്ളൂ. ഇത് വരും കേട്ടോ. ലാവണ്ടർ കോമ്പിനേഷനാണ്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷനാണ്.
എത്ര ഹെവി ആണെന്ന് നോക്കിയാൽ ത്രെഡ് വർക്ക് വളരെ ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. നമുക്ക് ബോട്ടം വരുമ്പോഴത്തേക്കും ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിനകത്ത് ആ ഒരു ഫുൾ ആ ഒരു ത്രെഡ് വർക്ക്, അതായത് ആ ഫുൾക്കാരി വർക്ക് ലോവർ പോർഷനിൽ കിട്ടത്തക്ക രീതിയിൽ കേട്ടോ. അതിൻ്റെ ലോവർ പോർഷനിൽ അത് കിട്ടത്തക്ക രീതിയിൽ ബോട്ടത്തിനും വർക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് ബോട്ടം വേണ്ട എന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാൻ, ഒരുപാട് ലെങ്ത് ഇല്ലാതെ ഒരു ടോപ്പ് തയ്ക്കാം. അല്ലെങ്കിൽ മേളിലൊരു പോർഷനിലൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു വൈറ്റ് നെറ്റിൻ്റെ പോർഷനൊക്കെ വെച്ച് കൊടുത്തിട്ട് ടോപ്പ് തയ്ക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തയ്ക്കാം. ഇതാണ് ഐറ്റം വരുന്നത്. പ്ലസ് നമ്മുടെ ദുപ്പട്ട വരുന്നത് ആ ഒരു വൈറ്റ് ലാവണ്ടർ കോമ്പിനേഷനിലായിരിക്കും ദുപ്പട്ട വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഇതാണ് കേട്ടോ വരുന്നത്. ആ എന്താ ഭംഗിയല്ലേ ആ മെറൂൺ ഷെയ്ഡിനകത്തേക്ക് അത് വന്നപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഫുള്ള് പോയേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് നമ്മൾ ചോദിച്ചിട്ട് എടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഫോർട്ടി ഫോർ പ്ലസ് ഒക്കെയാണ് നമുക്കിതിന് ലെങ്ത് വരുന്നത്. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ഇത് ലെങ്ത് ഒത്തിരി ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ഒരു ത്രെഡ് വർക്ക് അങ്ങനെ വന്നേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഇറക്കിയും കൊടുക്കാൻ പറ്റത്തില്ല. ആ ഒരു ഭംഗിയിൽ വേണമല്ലോ കൊടുക്കാനായിട്ട്. അപ്പം ഇതാണ് വരുന്നത്. ഇതാ ബോട്ടം വരുമ്പോഴത്തേക്കും ഇത് വരും. ഇതിൻ്റെയൊക്കെ അത്യാവശ്യം പീസസ് നമ്മൾ കരുതിയിട്ടുണ്ട്, പക്ഷെ ഒരുപാട് എണ്ണ ഇല്ല. അപ്പം കോമ്പിനേഷനാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള റേറ്റ് അല്ലേ? റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി സോറി അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ആ ബോട്ടത്തിൻ്റെ അകത്ത് ആ പോർഷനകത്തേക്ക് നമ്മൾ ആ ഒരു സെയിം ത്രെഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഐറ്റാണ്. ഇങ്ങനെ വരും. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ യെല്ലോ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ വർക്ക് വരുന്നത് ആ ചെറിയ ചിലതിനകത്ത് ചെറിയ വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഇത് വരും. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം ഇങ്ങനെ വരും. ആ താഴെ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിനും സെയിം മെറ്റീരിയലിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം ആ ഒരു വൈറ്റ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. നമുക്ക് നല്ലൊരു ഹെൽത്തി ഐറ്റമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നമുക്ക് വിചിത്ര അങ്ങനെയുള്ള ഐറ്റങ്ങളെക്കാളും കുറച്ചുകൂടി നല്ല ഭംഗിയുള്ളൊരു ഐറ്റമായിട്ടാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. കളക്ഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ ഹെവി കോട്ടൺ മെറ്റീരിയലിൽ വന്നേക്കുന്നതാണ്. നമ്മുടെ എന്താ പറയുക ഹാംലൂൺ കോട്ടൺ ഇല്ലേ, അതുപോലെ വന്നേക്കുന്നതാണ്. അതായത് ഈ ലോവർ പോർഷനിൽ ഈ ഒരു വർക്കാണ് പോയേക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ഫുൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്ക് വി നെക്കായിട്ട് കൊടുത്തേക്കുവാണ്. എന്നിട്ട് നമുക്കിതിന് ബോട്ടം വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ ബോട്ടം കൊടുത്തേക്കുന്നത്. ആ ബ്ലാക്ക് തുണി ചുമ്മാ സാധാരണ ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയലല്ല വെച്ചേക്കുന്നത്. നല്ലൊരു സിൽക്ക് കോട്ടയിൽ കോട്ടൺ സിൽക്കിൽ വന്നേക്കുന്ന മെറ്റീരിയലാണ് വെച്ചേക്കുന്നത്. നല്ല ഡിമാൻഡുള്ള ഒരു നല്ല നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഒപ്പം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടിയാണ് ബോട്ടത്തിനൊക്കെ ഉൾപ്പെടുത്തിയേക്കുന്നത്. നല്ലൊരു വീനക്ക് കൊടുക്കത്തക്ക രീതിയിലാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു നല്ലൊരു ഓണം സെറ്റായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. അതായത് നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു ഐറ്റാണ്. ഇതാണ് അതിൻ്റെ ഫുൾ ലെങ്ത് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീനെക്കാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ വി ഇങ്ങനെ ഫുൾ കൊടുത്തിട്ട് ഇവിടെ എന്തെങ്കിലും ചെറിയ ഒരു ത്രെഡ് വർക്കോ അല്ലെങ്കിൽ ഇതിങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തൊരു ഡിസൈനോ ഒക്കെ കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് ആ ഒരു ഫുള്ള് അങ്ങ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഇത് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം നമുക്ക് ഓഫ് വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു നമുക്ക് ഓണം കളക്ഷനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണ് അതിലും അടിപൊളി, നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ആ സെയിം മെറ്റീരിയലിൽ നല്ലൊരു പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ട പ്ലസ് വന്നേക്കുന്നു. ഇതാ ഇത് നോക്കിയേ, ആ എന്താ ഒരു ലുക്ക് എന്ന് പറയുന്നത്, നല്ല എലഗൻറ്റ് ലുക്ക് തരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇത് ലോവർ പോർഷനിൽ ഈ ടാസിൽസ് ഒക്കെ ചെയ്ത് നല്ല രസമുള്ളൊരു ദുപ്പട്ട. നമുക്കിതിന് റേറ്റ് വരുന്നത് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു ആണ്. സൂപ്പർ ഒരു ഓണം കളക്ഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം ഓണത്തിന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് റെഗുലർ യൂസിന് ഇത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ കസവൊക്കെ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഓണം കളക്ഷൻ മാത്രമായിട്ട് നിൽക്ക് നിന്ന് പോകും അത്. അപ്പം നമ്മൾ എല്ലാ എപ്പോഴും ഉപയോഗിക്കത്തക്ക രീതിയിൽ നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നേക്കുന്നതാണ്. ആ ഒരു പ്രിൻ്റൊക്കെ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. അതിൻ്റെ ആ ഒരു ദുപ്പട്ടയും ഒക്കെ കാണാനായിട്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരു സിക്സ് നയൻറ്റി എന്നുള്ളൊരു നല്ല പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ സൂപ്പർ കളക്ഷൻ ആണ്. ഫ്ലോറൽ പ്രിൻ്റ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഐറ്റം വരുമ്പോൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഫ്ലോറൽ പ്രിന്റിൽ നല്ലൊരു ഐറ്റം വന്നേക്കുന്നതാണ്. ഇതിൻ്റെ നമുക്ക് ബോട്ടം വരുന്നത് ഈ സെയിം ഏതാണോ ദുപ്പട്ട വരുന്നത് അതായിരിക്കും ബോട്ടം, അതായത് ഈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം, നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിന്റിലുമാണ് വന്നേക്കുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ ലുക്ക് വരുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ ചെറിയൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഈ ഒരു സീക്വൻസ് വേവിങ് പോകുന്ന ദുപ്പട്ട. അതിനകത്ത് നമ്മുടെ ആ ഒരു ഫ്ലോറൽ പ്രിന്റിൻ്റെ ഒരു എന്താ ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ആ ഒരു ഫ്ലോറൽ പോലെ നമ്മുടെ ആ ഫ്ലോറൽ പ്രിന്റാണ് ഈ ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. കളർ വരുന്നത് റോയൽ ബ്ലൂ അല്ല, കളർ കറക്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ചെറിയ വ്യത്യാസമുണ്ട്, റോയൽ ബ്ലൂ അല്ല നേവി ബ്ലൂ ആണ്. പക്ഷെ ഈ ഒരു ഐറ്റം, ഈ ഒരു ഫ്ലോറൽ പ്രിന്റിന് ഒരു വ്യത്യാസവും ഇല്ല, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നമുക്കിതിന് പ്രൈസ് റേഞ്ച് വരുന്നത് ഫൈവ് നയൻറ്റി ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആണ് ഈ ഒരു ഐറ്റം വരുന്നത്. സൂപ്പർ ഐറ്റം അല്ലേ, നല്ല ലെങ്ത് ഒക്കെ അല്ലേ. ഇപ്പം എല്ലാവരും ഈ ഫ്ലോറൽ പ്രിന്റിലേക്ക് മാറിയപ്പം അപ്പോൾ ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു ഫ്ലോറൽ പ്രിന്റിലുള്ള ഐറ്റം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതാ ഇത് ഫ്ലോറൽ പ്രിന്റിൽ വന്നേക്കുന്നു, നല്ലൊരു ഐറ്റമാണ്. ഫൈവ് നയൻറ്റി എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിൽ നല്ല സൂപ്പർ ഐറ്റമാണ്. നെക്സ്റ്റ് ഉള്ളൊരു മറ്റൊരു പ്രിന്റ്. ഇതിൻ്റെയൊക്കെ നമുക്ക് നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഞാൻ നോക്കിയെടുത്തേക്കുന്നത്.
ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്ക് ഏതാണോ ദുപ്പട്ട വന്നേക്കുന്നത് ആ ഒരു കളറിലായിരിക്കും ദുപ്പട്ട വന്നത്. അതായത് നല്ലൊരു ഒനിയൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത്. ഇനി ഇത് വരുന്ന ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഈ ഒനിയൻ്റെ കളർ കറക്റ്റാണ്. ഈ ഒരു ബ്ലൂവിന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു സഫയർ ബ്ലൂ ആണ്, അതായത് ഗ്രീനും ബ്ലൂവും കൂടി കലർന്ന ഒരു ഭംഗിയുള്ള ബ്ലൂ ആണ്. നമ്മളത് ഇച്ചിരി റോയൽ ബ്ലൂവിൻ്റെ ഒരു ഇതാണ് വീഡിയോയിൽ തോന്നുന്നത്, പക്ഷേ ആ ഒരു ബ്ലൂവിന് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ബാക്കി ഈ കളർ ഒനിയൻ കളറിനൊന്നും ഒരു വ്യത്യാസമില്ല, ആ ഒരു ബ്ലൂ ഷെയ്ഡിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. Super dupatta plus super top bottom കേട്ടോ. ഇന്നത്തെ ആണ് ഫൈവ് നയൻറ്റി ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഐറ്റാണ്, നല്ല രസമുള്ള ഒരു കളർ തീമിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് വരും. ഇതിൻ്റെ ഒന്നും ഒരുപാട് പീസസ് ഇല്ല. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളുക. ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഒരു ആഷ് ഷെയ്ഡിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ദുപ്പട്ട, നല്ലൊരു മെറ്റീരിയലും കൂടെയാണ്. നല്ലൊരു സിൽക്കിൻ്റെ പാറ്റേണിലാണ് ആ ഫ്ലോറൽ പ്രിന്റ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സൂപ്പർ ഐറ്റാണ്. ആഷ് കളർ ദുപ്പട്ടയാണ് വരുന്നത്. ആഷ് കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. വരുന്നത് ഇതാണ് കേട്ടോ ഐറ്റം. അതായത് നമ്മുടെ നെറ്റ് കോട്ടയിൽ നല്ലൊരു ഹക്കോബ പ്രിന്റ്, ഹക്കോബ പാറ്റേണിൽ ചെയ്തേക്കുന്ന ഐറ്റമാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിരിക്കും, ഫ്രണ്ട് പോർഷനാണ് ഇങ്ങനെ വന്നേക്കുന്നത്. പ്ലസ് ലൈനിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈനിങ് ബോട്ടം രണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്, ബോട്ടം വരുന്നുണ്ട്, രണ്ടും വെച്ചിട്ടുണ്ട്. അപ്പം top bottom dupatta plus lining. ഇതിൻ്റെ ബോ ദുപ്പട്ട കണ്ടോ, അടിപൊളിയല്ലേ? നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ഇതിന് റേറ്റ് ഇതിന് റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. കാരണം അതിനുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നേക്കുന്ന ഐറ്റം ആണ്. ഫസ്റ്റ് വൺ ഇത് വരും. ഇതിൻ്റെ രണ്ട് കളർ മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. Top bottom dupatta plus lining വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ് കാണാനായിട്ട്. നമുക്കിതിന് ഹെവി പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വന്നേക്കുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഇതിന് റേറ്റ് സെവൻ നയൻറ്റി ആണ്. പ്ലസ് ലൈനിങ് ഉൾപ്പെടെ ആയതുകൊണ്ടാണ് കേട്ടോ സെവൻ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ് ഒരു പ്രൈസ് റേഞ്ചിൽ. നെക്സ്റ്റ് വൺ ഇത് വരും. കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമ്മളിപ്പോൾ കാണിക്കുന്ന ഒരു കളർ കറക്റ്റാണ് കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. ആദ്യം വന്നപ്പോൾ ലൈറ്റിലേക്ക് ക്ലോസ് ആയിട്ട് വന്നപ്പോൾ ഒരല്പം കളർ വ്യത്യാസം വന്നായിരുന്നു. ഇപ്പോൾ ഇതാണ് കറക്റ്റ് ഒരു കളർ ഷെയ്ഡ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലാവണ്ടറിൻ്റെ ഒരു പിങ്കിഷ് കളർന്നൊരു ലാവണ്ടർ ഉണ്ടല്ലോ, ആ ഒരു കളറിൽ തീമിലാണ് വരുന്നത്. അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ ഇത് വരും. ഫ്ലോറൽ പ്രിന്റിൽ തന്നെ നല്ല ഭംഗിയായിട്ട് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. Top bottom dupatta plus lining കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളാം കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം. നമുക്ക് ഒരുപാട് എണ്ണം ഞാൻ ഇത് വന്നിട്ടില്ല, കാരണം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചത്. അപ്പോൾ ഒരു കൊടക്കീഴിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് കാണിച്ചത്. അതാണ് നമ്മളെല്ലാ ഒരു ഒരേ ഐറ്റം തന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചസ് ആണ് കാണിക്കാറ്. ഇന്ന് അതിൻ്റെ ഒപ്പം തന്നെ കുറച്ചെണ്ണം അധികവും കൂടി കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം കളക്ഷൻസ് ഇന്ന് വരുന്ന ഇതൊക്കെയാണ്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഐറ്റം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് തിരക്കണം കേട്ടോ, നമ്മുടെ ഐറ്റം പോന്നിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരക്കണം. കാരണം ഒരുപാട് എണ്ണം ഉള്ളതാണ്. ഏതെങ്കിലും ഒരു കാരണവശാൽ ഏതെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നീട് നമുക്കത് ഡിലേ വരരുത്, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ഐറ്റം വന്നു കഴിയുമ്പം ഇതേ വന്നു കേട്ടോ, ഐറ്റം വന്നു കേട്ടോ എന്നൊക്കെ ഒരു മെസ്സേജ് ഇടുക. കാരണം പലരും അത് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാവത്തില്ല ഐറ്റം വന്നിട്ടുണ്ടോ എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും നമ്മൾ ഐറ്റം അയച്ചു കൊടുത്ത എല്ലാവരുടെയും നമ്മൾ അടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു ദിവസം തന്നെ ഒരുപാട് എണ്ണം പോകുന്നതാണ്. അപ്പോൾ നമുക്കത് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ ഐറ്റം അയച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഐറ്റം എത്തിയിട്ടുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഉറപ്പ് വരുത്തണം. അപ്പം അപ്പം നമ്മളൊരു ടൈം പീരീഡ് പറഞ്ഞിട്ടാണ് നമ്മൾ ഐറ്റം അയക്കണം. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് ഇന്ത്യൻ പോസ്റ്റാണ് ടൈം ടൈം പീരീഡ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം പീരീഡിനുള്ളിൽ എത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് എൻക്വയറി ചെയ്യണമല്ലോ, നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ നമുക്കത് കണ്ടുപിടിക്കാൻ ഒരല്പം ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്ന ആ ഒരു ടൈം പീരീഡിനുള്ളിൽ അത് എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ഒരുപാട് കളക്ഷൻസ് മുന്നോട്ട് വരുന്നുണ്ട്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മുടെ കളക്ഷൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഓരോ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.